ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തേനൂരുള്ള ഒരു ഹൗസ് പ്ലോട്ട് ലേഔട്ട് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് പാലക്കാട് ആ, കൊളപ്പുള്ളി ഹൈവേയിൽ, ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ നിന്ന് തേനൂര് എന്ന പറ പറളി ആ, മങ്കര റൂട്ടിൽ, ഒറ്റപ്പാലം റൂട്ടിലാണ് തേനൂര് വരുന്നത്. ഈ തേനൂര് വില്ലേജ് ഓഫീസിന്റെ ഈ ജംഗ്ഷനിൽ നിന്ന് ആ, മുച്ചേരി കൊ- ആ, കോങ്ങാട് പോകുന്ന റൂട്ടാണ് ഈ പോകുന്നത്. മുച്ചേരി കോങ്ങാട് പോകുന്ന റൂട്ട്. ഈ റൂട്ടിലേക്ക് ഏകദേശം ഒരു ആ, എണ്ണൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ ഒരു ഫോർ മീറ്റർ വീതിയുള്ള, നാല് മീറ്റർ, അതൊരു ബസ് റൂട്ടാണ്. അവിടെ നിന്നൊരു നാല് മീറ്റർ വീതിയുള്ള വേറെ റോഡ് പോകുന്നുണ്ട്. അതൊരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്ലോട്ട് ഇവിടെ കിടക്കുന്നത്. കുറച്ച് റോഡിൽ നിന്ന് കുറച്ച് ഹൈറ്റിലായിട്ടാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. അത്യാവശ്യം ആ, നല്ലൊരു ഏരിയയാണ്, നല്ലൊരു വ്യൂ ഉള്ള നല്ലൊരു ഏരിയയാണ്. ഇത് ഡിവൈഡ് ചെയ്തതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്, ആ, എങ്ങനെയാണ് പ്ലോട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്ന രീതി എന്നുള്ളത്. ടോട്ടൽ നാല് പോയിൻറ്റ് ഒമ്പത് സെന്റിന്റെ ഒരു പ്ലോട്ടുണ്ട്, അഞ്ച് പോയിൻറ്റ് മൂന്ന് അഞ്ചിന്റെ, അതുപോലെ അഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ചിന്റെ, അഞ്ച് പോയിൻറ്റ് അഞ്ച് പൂജ്യം സെന്റിന്റെ, അതുപോലെ നാല് പോയിൻറ്റ് എട്ട് അഞ്ചിന്റെ രണ്ട് പ്ലോട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് സെന്റിന്റെ ഒരു പ്ലോട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഈ പ്ലോട്ടുകളിൽ ഡിവൈഡ് ചെയ്തതിൽ രണ്ട് പ്ലോട്ടാണ് ഇപ്പോൾ സെയിലായിരിക്കുന്നത്. ഒന്ന് റൈറ്റ് സൈഡിൽ ഏറ്റവും ലാസ്റ്റ് മൂലയ്ക്കുള്ളതും ഒന്ന് ലെഫ്റ്റ് സൈഡിൽ കയറുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ സെക്കൻഡ് പ്ലോട്ടുമാണ് ഇപ്പോൾ സെയിലായിരിക്കുന്നത്. ബാക്കി പ്ലോട്ടുകളുണ്ട്. ആ, താല്പര്യമുള്ളവർക്ക് ഒരു പ്ലോട്ടായിട്ടോ രണ്ട് പ്ലോട്ടായിട്ടോ വേണമെങ്കിലും നമുക്കിവിടെ എടുക്കാവുന്നതാണ്. ഇതിന്റെ പ്ലോട്ടിന്റെ ലേഔട്ടിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം. അത്യാവശ്യം നല്ല സ്പേസ് ആണ്, നല്ലൊരു ഏരിയ ഉണ്ട്. ആ, കാണാൻ ആ, കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് തന്നെ ഭൂമി ആ, തറമട്ടത്തിന് ഇപ്പോൾ വെള്ളം നിൽക്കുന്ന അങ്ങനെ ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഈ ഒരു ഏരിയയിൽ ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു പ്രോപ്പർട്ടി പറയുകയാണെങ്കിൽ ആ, പറളി സ്കൂളായാലും അടുത്താണ്, തേനൂർ സ്കൂൾ അടുത്താണ്. അതുപോലെ തന്നെ പാലക്കാട് ടൗണിലേക്ക് പോകാനും ചുരുങ്ങിയ സമയം മതി, ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ നല്ല റോഡാണ് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ. അതേപോലെ തന്നെ നമുക്ക് railway station, Parali railway station അടുത്താണ്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനാണ്, വലിയ ദൂരമില്ല. ഇലക്ട്രിസിറ്റി ബോർഡ്, ടെലിഫോൺ എക്സ്ചേഞ്ച് എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോപ്പ് നമുക്ക് പറഞ്ഞ പോലെ ആ, ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു ഓ, ഒരു കിലോമീറ്റർ ദൂരം, ഒന്നൊന്നര കിലോമീറ്റർ ദൂരത്തിലാണ് വില്ലേജ് ഓഫീസ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇറങ്ങി ടൗൺ ഫസ്റ്റ് മെയിൻ റോഡ് കണ്ടില്ലേ, ഒരു കിലോമീറ്റർ ദൂരത്തിൽ അവിടെ നിന്ന് എല്ലാ ഷോപ്പുകളും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലോട്ടിലേക്ക് എൻട്രി ചെയ്യുന്ന സ്ഥലങ്ങളിലും ഷോപ്പുകളുണ്ട്. സോ അത്യാവശ്യം എല്ലാവിധ ആ, കാര്യങ്ങളും, പള്ളിയായാലും അമ്പലങ്ങളായാലും എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു പ്ലോട്ടിനോട് ചേർന്ന് തന്നെ കിടക്കുന്നുണ്ട്. സോ ഇതാണ് ലേഔട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഞാൻ റെഡ് മാർക്ക് ചെയ്തിട്ടുള്ള ഈ രണ്ട് പ്ലോട്ട് സെല്ലായതാണ്, സെല്ലൗട്ടായതാണ്. ബാക്കിയുള്ള പ്ലോട്ടുകളാണ് ഇനി ബാലൻസ് ഉള്ളത്. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിന്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വൺ പോയിൻറ്റ് ഫോർ വെച്ചാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് പെർ സെന്റിന് പറഞ്ഞിരിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് പ്ലീസ്. അതേപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി ഓണർക്ക് പ്രോപ്പർട്ടിയുടെ ഓണർക്ക് അവരുടെ നമ്പർ തന്നെ ഈ ഒരു വീഡിയോയിൽ വെക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ഇൻഫോം ചെയ്യുക. നമ്മൾ അതിന് വേണ്ട ഹെൽപ്പെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ thank you friends. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you, bye bye and take care.